ശശത്തിനോ കഷ്ടമായുള്ള വാക്കു ചൊല്ലാതെ മൂഢാത്മാവേ, രാമബാണങ്ങൾ കൊണ്ടു മാറിടം പിളർന്നു നീ ഭൂമിയിൽ വീഴുവാനുള്ളതു കാരണമിതു നൂനം. ഇങ്ങനെ സീതാതേ സീതാവാക്യം കേട്ടു രാവണ രാവണനേറ്റം തിങ്ങിടും ക്രോധം പൂണ്ടു മൂർച്ഛിതനായ നേരം തന്നെ രൂപം നേരെ കാട്ടിനാൽ മഹാഗിരി സന്നിഭം ദശാനനം വിംശതി മഹാഭുജം അഞ്ജനാശൈലാകാരം കാണായതേരമുള്ളിലഞ്ജസാ ഭയപ്പെട്ടു വനദേവതമാരും രാഘവപത്നിയെയും തേരതിയിലെടുത്തു വച്ചാകാശമാർഗേ ശീഘ്രം പോയിതു ദശാസിനും. ഹാ ഹാമൽ പ്രാണേശ്വര പാഹിമാം ഭയാതുരാം ഹാ ഹാ രാഘവ രാമ സൗമിത്രേ കാരുണ്യാബ്ധേ. ഇത്തരം സീതാവിലാപം കേട്ടു പക്ഷീന്ദ്രനാം സത്വരമുത്താനം ചെയ്തെത്തിയിടിനാൻ ജടായുവും. തിഷ്ട തിഷ്ടഗ്രേ മമ സ്വാമിതൻ പത്നിയെയും കട്ടുകൊണ്ടെവിടേക്ക് പോകുന്നു മൂഢാത്മാവേ? അന്തരത്തിങ്കൽ ചെന്നു ശുനകൻ മന്ത്രം കൊണ്ടു ധനാംബുരാടാശം കൊണ്ടുപോകുന്നതുപോലെ പദ്ധതി മധ്യേ പരമോ പരമോധത ബുദ്ധിയോടും ശ്രദ്ധരാജനോമൊരു പത്രവാനുള്ള ആയുള്ളോരു ക്രൂധരാജനെ പോലെ ബദ്ധവൈരത്തോടതി ക്രൂധനായ അഗ്രചെന്നു യുദ്ധവും തുടങ്ങിനാൻ. അബ്ദിയും പതിനി പതി പത്രാതിലക്ഷദ്രുബ്ധമായി ചെന്ന ചമയച്ചും നീ ദദ്രികളിളക്കുന്നതും വിദ്രുതമതു നേരം കാൽനഖങ്ങളെ കൊണ്ടു ചാപങ്ങൾ പൊടിപെട്ടോ താനനങ്ങളും കീറി മുറിഞ്ഞു. വശം കെട്ടു തീഷ്ണതുണ്ടഗ്രം കൊണ്ടു തേർത്തടം തകർത്തിതോ കാക്ഷണം കൊണ്ടു കൊന്നു വീഴ്ത്തി അശ്വങ്ങളെ രൂക്ഷത പെരുകിയ പക്ഷപാതങ്ങളേറ്റു രാക്ഷസപ്രവരനും ചഞ്ചലമുണ്ടായി വന്നു യാത്രയും മുടങ്ങി മൽകീർത്തിയും മുടങ്ങീതാം. ആർത്തി പൂണ്ടുഴന്നോരു രാത്രിചാരീന്ദ്രനപ്പോൾ രാത്രി പുത്രിയെത്രയും രാത്രിയിൽ വ്യാണാർത്തി പൂണരോർത്തു തൻ ചന്ദ്രഹാസമിളക്കി രഘുതരം പക്ഷിനായകനുടെ നായകനുടെ പക്ഷങ്ങൾ ഛേദിച്ചപ്പോൾ അച്ചി തന്നിൽ അക്ഷിതി തന്നിൽ വീണാൾ അക്ഷതമനായിട്ടവൻ രക്ഷോ നായകൻ പിന്നെ ലക്ഷ്മി ദേവിയുമേ കൊണ്ടത്ര ചിത്തത്തോടെ ദക്ഷിണാദിക്കു നോക്കി മറ്റൊരു തേരിലേറി തെറ്റെന്നു നടകൊണ്ടാൽ മറ്റാരും പാലിപ്പാനിലുറ്റവരായിട്ടെന്നോർ തെറ്റിച്ചു വീണിടുന്ന കണ്ണുനീരോടുമപ്പോൾ കറ്റവാർ കുഴലിയാം ജാനകീദേവിനും ഭർത്താവ് തന്നെ കണ്ടു വൃത്താന്തം പറഞ്ഞൊഴിഞ്ഞുത്തമനായ നിന്റെ ജീവനും പോയികെന്നു.
പൃഥ്വീപുത്രിയും വരം പുത്രിരാജനു നൽ പത്രിരാജനു നൽകി പൃഥ്വീ മണ്ഡലമകന്നാശുമേൽപോട്ടു പോയപ്പോയാൾ. അയ്യോ രാഘവ ജഗന്നായക ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്തു ഭർത്താവേ നാഥാം. രക്ഷോനായകൻ എന്നെ കൊണ്ടിങ്ങു പോയിടുന്നു, രക്ഷിവാവായിട്ടാരുമില്ലെനിക്കയ്യോ പാപം. ലക്ഷ്മണ നിന്നോട് ഞാൻ പരുഷം ചൊന്നാനല്ലോ, രക്ഷിച്ചു കൊള്ളേണമേ ദേവരാധയാനിധേ. രാമ രാമാത്മ രാമ ലോകാഭിരാമ രാമം, ഭൂമിദേവിയുമെന്നെ വെടിഞ്ഞാളിതോ കാലം. പ്രാണവല്ലഭാപരിത്രാഹി മാം ജഗത്പതേ. കൗപാ കൗണപാധിപനെന്നൻ കൊന്നു ഭക്ഷിക്കും മുമ്പേ സത്വരം വന്നു ഭരിച്ചു അഴിച്ചു കൊള്ളണമേ. സത്വചേരസാ മഹാസത്വവാരിതേ നാഥ. ഇത്രം വിലാപി ഇത്തരം വിലപിക്കും നേരത്തും ക്ഷേത്രം രാമ ഭദ്രനിങ്ങനെത്തുമെന്നു ശങ്കയാൽ നഗ്നഞ്ചരൻ ചിത്രവേ ചിത്തവേഗേന നടന്നിടിനാനതൂ നേരം. പ്രതീപുത്രിയും കീഴ്പോട്ടാശു നോക്കും നേരം അദ്രിതാ അദ്രിനാഥഗ്രെ കണ്ടു പഞ്ചാവാനരന്മാരെ. വിദ്രുതും വിഭൂഷണ സഞ്ജയമഴിച്ചുന്നുത്തരീ അർദ്ധബന്ധം കൊണ്ട് ബന്ധിച്ചു രാമ ഭദ്രനോ കാൺമാൻ യോഗം വരികന്നാകതാരിൽ സ്മൃത്വാ കീഴ്പോട്ടു നിക്ഷേപിച്ചിതു സീതാദേവി. മക്തനാം നഗ്നഞ്ചരനറിഞ്ഞീരതുമപ്പോൾ അബ്ദിയോ മുത്തീരതൽപാത്തനാം ഗത്വാദൂർണം. ശുദ്ധാന്തമധ്യേ മഹാശോകകാനനാദേശേ ശുദ്ധഭൂതലേ മഹാം ശിംശാപാദരൂമൂലേ ഹൃദ്യമാരായ നിജരക്ഷോ നാരികളെയും നിത്യവും പാലിച്ചു കൊൾകെന്നുറപ്പിച്ചു തൻ്റെ വ്യക്തമുറപ്പോ മുൾപ്പോക്കു വസിച്ചിടിനാൻ ദശാനനം. ഉത്തമോത്തമമായ ജാനകീ ദേവി പാതിവൃത്യമാശ്രിത്യ വസിച്ചിടിനാളതോ കാലം. വസ്ത്രശോകാശികളുമെത്രയും മലിനമായി വക്രവും കുമ്പിട്ടും സംതപ്തമാം ചിത്തത്തോടും രാമരാമേതി ജപാധ്യാന നിഷ്ഠയോടു ബഹു യാമിനീ ചരകുല നാരികളുടെ മധ്യേ നിഹാരശീതാ സീതാതപാവാദപീഡയും സഹിച്ചാദരാദികളെയും കൂടാതെ ദിവാരാത്രം ലങ്കയിൽ വസിച്ചതാതങ്കമുൾക്കൊണ്ടുമായ സങ്കടം മാനുഷചർമ്മത്തിങ്കലാർക്കില്ലാഞ്ഞു.
ഇല്ലാത്തോ സീതാന്വേഷണം. രാമനും മായാമൃഗവേഷത്തെ കൈക്കൊണ്ടോരും കാമരൂപിണം മാരീചാസുരമേതു കൊന്നു വേഗേന നടകൊണ്ടനാശ്രമം നോക്കി പുനരാഗമാക്കാ താലായ രഘുവ രാഘവൻ തിരുവടി. നാലഞ്ചു ശരപ്പാടു നടന്നോരനന്തരം ബാലകൻ വരവിദൂരേവ കാണായി വന്നു. ലക്ഷ്മണൻ വരുന്നതു കണ്ടു രാഘവൻ താനു മുൾക്കാമ്പിൽ നിരൂപിച്ചു കൽപ്പിച്ചു കരണീയം. ലക്ഷ്മണനേതുമറിഞ്ഞീലല്ലോ പരമാർത്ഥം ഇക്കാലം അവനെയും വഞ്ചിക്കതെന്ന് വഞ്ചിക്കതെന്നേ വരൂ. രക്ഷോനായകൻ കൊണ്ടുപോയതു മായാസീതാം ലക്ഷ്മി ദേവിയെയുമുണ്ടോ മറ്റാർക്കും ലഭിക്കുന്നു. അഗ്നിമണ്ഡലത്തിങ്കൽ വാഴുന്ന സീത തന്നെ ലക്ഷ്മണനറിഞ്ഞീലിക്കാര്യവും വന്നുകൂടാം. ദുഃഖിച്ചുകൊള്ളുക താ ഞാനും പ്രാകൃതൻ എന്ന പോലെ മൈക്കണ്ണി തന്നെ തിരഞ്ഞാശുകൊൾ പോയി ചൊല്ലാമല്ലോ. രക്ഷോനായകനുടെ രാജ്യത്തിങ്കിലെന്നാൽ പിന്നെ തൽക്കുലത്തോടുകൂടെ രാവണൻ തന്നെ കൊന്നാൽ അഗ്നിമണ്ഡലേ വാഴും സീതേ സത്യവശ സത്യവ്യാജാൽ കൈക്കൊണ്ടുപോകാം അയോധ്യയ്ക്കു വൈകാതെ. പിന്നെ അക്ഷയാധർമ്മമോടു രാജ്യത്തെ വഴി പോലെ രക്ഷിച്ചു കിഞ്ചിൽ കാലം ഭൂമിയിൽ വസിച്ചിടാം. പുഷ്കരോത്ഭവാനിക്തം പ്രാർത്ഥിക്ക നിമിത്തമായ അർക്കസം അർക്കവംശത്തിങ്കൽ ഞാൻ മർത്യനായി പിറന്നതും മായാമാനുഷനാകുമെന്നുടെ ചരിതവും മായാവൈഭവങ്ങളും കേൾക്കയും കേൾക്കയും ചൊൽകയും ഭക്തിമാർഗേണ ചെയ്യുന്ന മർത്യന അപ്രായാസേന മുക്തിയും സിദ്ധിച്ചിടുമില്ല സംശയമേതും. ആകയാൽ എന്നെയും ആകയാൽ ഇവനെയും വഞ്ചിച്ചു ദുഃഖിപ്പൂ ഞാൻ പ്രാകൃത പുരുഷനെപ്പോലെ എന്നകതാരിൽ നിർണയിച്ചവരാജനോടരുൾ ചെയ്തിടിനാൻ. പർണശാലയിൽ സീതയ്ക്കാരോരു തുണയുള്ളൂ, എന്തിനിങ്ങോട്ട് പോന്നു? ജാനകി തന്നെ ബലാലന്തിന്നു വെടിഞ്ഞു നീ. രാക്ഷസാരവരവളെയും കൊണ്ടുപോകയോ കൊന്നു ഭക്ഷിച്ചു കളയോ കണ്ടകാജാതികൾക്കെന്തെന്നരുതാത്തോർത്താൽ. അഗ്രജാവാക്യമേവം കേട്ടു ലക്ഷ്മണൻ താനും അഗ്രേ നിന്നുടനുടൻ തൊഴുതു വിവശനായി. ഗദ്ഗദാക്ഷരമുര ചെയ്തു ദേവിയുടെ ദുർവച ദുർഗ്രഹവചനങ്ങൾ ബാഷ്പവും തൂകിത്തൂകി. ഹാ ലക്ഷ്മണ പരിത്രാഹി സൗമിത്രേ ശീഘ്രം. ഹാ ഹാ രാക്ഷസരെന്നെ നിഗ്രഹിച്ചിടുമിപ്പോൾ. ഇത്തരം നഗ്നഞ്ചരൻ തൻ വിലാപങ്ങൾ കേട്ടു മുഗ്ധഗാത്രിയും തവ നാദമെന്നുറക്കെ അത്യർത്ഥം പരിതാപം കൈക്കൊണ്ടു വിലപിച്ചു സത്വരം ചെന്നു രക്ഷിക്കുന്നരുൾ എന്നരുൾ ചെയ്താൽ. ഇത്തരം നാം നാഥം മമ ഭ്രാതാവിനുണ്ടായി വരാം. ചിത്തമോഹവും വേണ്ട സത്യമെന്നറിഞ്ഞാലും രാക്ഷസനുടെ മയ മായാ ഭാഷിതമിതു നൂനം. കാൽക്ഷണം പൊറുക്കന്നു ഞാൻ പല ഗുരു ചൊന്നേൻ എന്നതു കേട്ടു ദേവി പിന്നെയുമുര ചെയ്താ എന്നോടു പലതരം ഇന്നവരയിൽ അമയെല്ലാം ഇപ്പോൾ നിന്തിരുമുമ്പിൽ നിന്നു ചൊല്ലുവാൻ പണിയെന്നാൽ. സന്താപത്തോടു ഞാനും കർണങ്ങൾ പൊത്തിക്കൊണ്ടു ചിന്തിച്ചു ദേവകളെ പ്രാർത്ഥിച്ചു രക്ഷാർത്ഥമായി. നിൻ പലരടി വന്ദിപ്പാനിട വിടകൊണ്ടാൻ എങ്കിലും വിടച്ചിതോ പോന്നിതോ സൗമിത്ര നീ ശങ്കയുണ്ടായിടാമോ ദുർവചനങ്ങൾ കേട്ടാ.